ആചാര്യ ചാണക്യന്റെ ദർശനങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ സന്തുഷ്ടകരവും മെച്ചപ്പെട്ടതുമായി ജീവിതം നയിക്കാൻ കഴിയുമെന്നത് യാഥാർത്ഥ്യമാണ്. പുരാതന ഭാരതത്തിൽ ജീവിച്ചിരുന്ന മഹാപണ്ഡിതനും തത്വചിന്തകനുമായ അദ്ദേഹം കുടുംബജീവിതത്തിന്റെ സുസ്ഥിതിക്കായി പകർന്നു നൽകിയിരിക്കുന്ന അറിവുകളെ അടിസ്ഥാനപ്പെടുത്തി തയ്യാറാക്കിയിരിക്കുന്ന ഈ എപ്പിസോഡ് എല്ലാ ദമ്പതികൾക്കും പ്രയോജനകരമായി തീരും. മുമ്പുള്ള എപ്പിസോഡുകൾ പോലെ തന്നെ ഓരോ വിഷയവും വിശകലനം ചെയ്യുമ്പോൾ നിരവധി ഗ്രന്ഥങ്ങൾ വായിച്ചു മനസ്സിലാക്കിയ അറിവുകളുടെ വെളിച്ചത്തിലാണ് ആചാര്യ ചാണക്യന്റെ പഠനങ്ങളെ നാം ഇവിടെ മനസ്സിലാക്കുന്നത്. അതിൽ ഇന്ത്യൻ ഫിലോസഫിയും വെസ്റ്റേൺ ഫിലോസഫിയും മനഃശാസ്ത്രവും എല്ലാം ഉൾപ്പെടുന്നുണ്ട്. ഏത് മതസ്ഥർക്കും ഉൾക്കൊള്ളുവാൻ കഴിയും വിധം ധാർമ്മികതയെ മാത്രം മുൻനിർത്തിയാണ് ഓരോ എപ്പിസോഡും തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങളുടെ മനസാക്ഷിക്കും വിശ്വാസത്തിനും ചേരാത്തതൊന്നും വില്ലേജ് ലൈറ്റിന്റെ എപ്പിസോഡിൽ കാണാൻ കഴിയുകയില്ല. തുടർന്നും ഓരോ എപ്പിസോഡിലും എല്ലാ സ്നേഹിതരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളുന്നു. നമ്മുടെ ഓരോ എപ്പിസോഡിലും നമ്മുടെയും മറ്റുള്ളവരുടെയും നന്മ മാത്രമാണ് ലക്ഷ്യം വയ്ക്കുന്നത്. തുടർമാനമായി Village Light എപ്പിസോഡ് കാണുന്നതും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നതും തീർച്ചയായും ഒരു സാമൂഹ്യ നന്മയായിരിക്കുമെന്നത് ഉറപ്പാണ്. ആചാര്യ ചാണക്യന്റെ പഠനങ്ങളെ വിശകലനം ചെയ്യുമ്പോൾ പദാനുപദ തർജ്ജമയല്ല നിങ്ങൾക്ക് ലഭിക്കുക. വിവിധ മതഗ്രന്ഥങ്ങളിലും ആധുനിക പഠനങ്ങളിലുമൊക്കെ മനുഷ്യന്റെ നന്മയ്ക്കാവശ്യമായി പറഞ്ഞിരിക്കുന്ന നിരവധിയായ അറിവുകളുടെ വെളിച്ചമാണ് പകർന്നു ലഭിക്കുക. അറിവ് വെളിച്ചമാണ്. ആ വെളിച്ചം നമ്മുടെ മനസ്സിനെ പ്രകാശിപ്പിക്കുന്നു. ദാമ്പത്യ ജീവിതം സൗഭാഗ്യപൂർണമായി തീരാൻ അദ്ദേഹം നൽകുന്ന പ്രമുഖ പാഠങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമതായി, കുടുംബജീവിതം സുന്ദരമാകാൻ അനിവാര്യമായിരിക്കുന്നത് പങ്കാളിയുടെ അഭിരുചികളെ തിരിച്ചറിയുക എന്നതാണ്. സ്വന്തം താല്പര്യങ്ങളിലേക്ക് പങ്കാളിയെ കൊണ്ടുവരുവാൻ പരിശ്രമിക്കുന്നതിനു പകരം അവനെ അവളെ അറിയാൻ ശ്രമിക്കുക. ചിന്തകളും വികാരങ്ങളും ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും എല്ലാം തിരിച്ചറിയുക. ദാമ്പത്യ ജീവിതം ഒറ്റയ്ക്കുള്ള യാത്രയല്ല, രണ്ടുപേർ ചേർന്നുള്ള മഹായാത്രയാണ്. സ്വന്തം താല്പര്യങ്ങളെ പൂർത്തീകരിക്കുന്നതിലല്ല, പങ്കാളിയുടെ താല്പര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ വേണ്ടി സ്വന്തം താല്പര്യങ്ങളെ ഹനിക്കേണ്ടി വരുന്നതിലാണ് യഥാർത്ഥ സ്നേഹവും കരുതലും. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ജീവിതത്തിനല്ല, നിങ്ങളുടെ പങ്കാളി ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ജീവിതത്തിന് തുടക്കം കുറിക്കുവാൻ തയ്യാറാവുക. ജീവിതം അപ്പോൾ എത്രമാത്രം സുന്ദരവും ആനന്ദകരവുമാണെന്ന് നിങ്ങൾ തിരിച്ചറിയും. രണ്ടാമതായി, ചാണക്യന്റെ ദർശനപ്രകാരം സ്നേഹം ഒരു ബന്ധത്തിന്റെ ജീവശക്തിയാണ്. എന്നാൽ സ്നേഹം മനസ്സിൽ മാത്രം സൂക്ഷിച്ചാൽ അതിന്റെ പ്രാധാന്യം നഷ്ടമാകും. സ്നേഹം പ്രകടിപ്പിക്കുന്നതും പങ്കാളിക്ക് അത് വ്യക്തമായി അനുഭവിക്കുവാൻ കഴിയുന്നതും വളരെ പ്രധാനമാണ്. ഒരു വ്യക്തിയുടെ വികാരങ്ങളും സ്വഭാവങ്ങളും ശരിയായ രീതിയിൽ പങ്കാളിയോട് പ്രകടിപ്പിക്കണം.
ഇത് ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തും. പരസ്പരമുള്ള കരുതലുകളും പരിഗണനയുമൊക്കെ വാക്കുകളിലൂടെയും പ്രവൃത്തിയിലൂടെയും പങ്കാളിയോട് പ്രകടിപ്പിക്കുന്നുവെങ്കിൽ ആ ജീവിതം കൂടുതൽ ഊഷ്മളതയുള്ളതായി തീരും. പങ്കാളിയുടെ ദുഃഖവും വേദനയുമൊക്കെ മനസ്സിലാക്കിയാൽ മാത്രം പോരാ, അവരോട് ചോദിക്കണം. ചോദിക്കുമ്പോൾ അവരുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുകയും അവരെ പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട് എന്നൊരു ഫീൽ അവർക്ക് ലഭിക്കും. നിങ്ങൾക്ക് പറയുവാൻ ധാരാളമുള്ളപ്പോഴും അവർക്ക് നിങ്ങളോട് പറയുവാൻ എന്താണുള്ളതെന്ന് കേൾക്കുന്നതിന് മുൻഗണന നൽകണം. ഓരോ സാഹചര്യത്തിലും ഉചിതമായ ബഹുമാനം നൽകി ഇടപെടുക. ബന്ധുമിത്രാദികളുടെ മുമ്പിൽ അവഗണിക്കുന്നതായ ഒരനുഭവം അവർക്കുണ്ടാകാതെ ശ്രദ്ധിക്കുക. പങ്കാളിയുടെ അഭിരുചിക്ക് ചേർന്ന വിധമുള്ള സ്നേഹപരിലാളനങ്ങൾ എങ്ങനെയാണ് നൽകേണ്ടതെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതം അതീവ സുന്ദരമായി തീരുമെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. മൂന്നാമതായി, കുടുംബജീവിതത്തിന്റെ അടിസ്ഥാനം സത്യസന്ധതയും വിശ്വസ്തതയുമാണ്. ബന്ധത്തിൽ സത്യസന്ധതയുള്ളപ്പോൾ പങ്കാളികൾ പരസ്പരം വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യും. ഒരു തെറ്റുണ്ടായാലും അത് തുറന്നു പറഞ്ഞ് പ്രായശ്ചിത്തം ചെയ്യുമ്പോൾ ബന്ധം കൂടുതൽ സുദൃഢമാവുകയും പ്രശ്നങ്ങൾ പെട്ടെന്ന് പരിഹരിക്കപ്പെടുകയും ചെയ്യും. തെറ്റുകളെ ന്യായീകരിക്കുന്നത് ബന്ധത്തെ കൂടുതൽ മോശമാക്കും. കള്ളം പറയുമ്പോൾ വിശ്വാസ്യത നഷ്ടപ്പെടുവാൻ കാരണമായി തീരുന്നു. പങ്കാളിയോട് വാക്കുകളും പ്രവൃത്തിയും മറച്ചുവെക്കാതെ എല്ലാ കാര്യങ്ങളും തുറന്നു പങ്കുവയ്ക്കുകയും ഒരുമിച്ച് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുകയും ചെയ്യുന്ന ഒരു തുറവി ദമ്പതികൾക്കിടയിൽ അനിവാര്യമാണ്. നാലാമതായി, ദാമ്പത്യ ജീവിതം സുന്ദരമാകുവാൻ ഏറ്റവും അവശ്യ ഘടകമാണ് ആത്മസംയമനം. ദമ്പതികൾ തങ്ങളുടെ ദേഷ്യം, ആഗ്രഹങ്ങൾ, അമിത ആവേശം തുടങ്ങിയ എല്ലാ വികാരങ്ങളും നിയന്ത്രിച്ചാൽ നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളാനും സന്തുലിതമായ ബന്ധം നിലനിർത്താനും സാധിക്കും. മുൻകോപം, അസഹിഷ്ണുത തുടങ്ങിയ വികാരങ്ങൾ ബന്ധത്തിൽ പ്രതിസന്ധി ഉളവാക്കുന്നു. ഓരോ പ്രശ്നത്തിലും ഉടൻ പ്രതികരിക്കാതെ സമാധാനപരമായ സമീപനം സ്വീകരിക്കുക. സംയമനവും ചിന്താപൂർവമായ സമീപനവുമാണ് ദമ്പതികൾക്കിടയിൽ വേണ്ടത്. പ്രശ്നങ്ങൾ ഉളവാകുമ്പോൾ ശബ്ദമുയർത്താതെ ശാന്തമായി പ്രതികരിക്കുകയും ദമ്പതികൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മറ്റുള്ളവരെ ഉൾപ്പെടുത്താതെ പരസ്പരം സംസാരിച്ചും വിട്ടുവീഴ്ച ചെയ്തും പ്രശ്നങ്ങൾ സ്വയം പരിഹരിക്കുക. അഞ്ചാമതായി നാം മനസ്സിലാക്കേണ്ടത്, ദമ്പതികൾ തങ്ങളുടെ ധാർമ്മിക മൂല്യം നഷ്ടപ്പെടാത്ത വിധത്തിൽ പങ്കാളിക്ക് വേണ്ടി തങ്ങളുടെ ആദർശത്തിൽ ചില സാഹചര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുമെന്നുള്ളതാണ്.
അതായത് പങ്കാളിക്കിഷ്ടമല്ലാത്ത ചില കാര്യങ്ങൾ ഉപേക്ഷിക്കുവാൻ തയ്യാറാകേണ്ടി വരും. ജീവിതത്തിൽ എന്തെല്ലാം സംഭവിച്ചാലും അധാർമികമായ ഒരു പ്രവൃത്തിയും ചെയ്ത് പങ്കാളിയെ ഒരിക്കലും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കരുത്. വ്യക്തിപരമായി തുടർന്നു വന്ന ശീലങ്ങളും ചില ആദർശങ്ങളുമൊക്കെ പങ്കാളിക്ക് വേണ്ടി ഉപേക്ഷിക്കേണ്ടി വരുമ്പോൾ ഇരു ഹൃദയങ്ങൾ ഒന്നായി ചേർന്ന് സുന്ദരമായൊരു ജീവിതക്രമം സൃഷ്ടിക്കപ്പെടുകയാണ്. ആറാമതായി, ദാമ്പത്യ ജീവിതം പ്രശ്നരഹിതമായി തീരണമെങ്കിൽ സാമ്പത്തിക വിനിയോഗത്തിൽ ഇരുവരും ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. ദമ്പതികളിൽ ഒരാൾ സമ്പത്ത് ദുർവ്യയം ചെയ്യുന്ന ആളാണെങ്കിൽ മറ്റേയാൾ സാമ്പത്തിക ക്രമീകരണത്തിൽ ശ്രദ്ധിക്കുകയും ധനനഷ്ടം വരുത്താതിരിക്കുവാൻ പങ്കാളിയെ സ്നേഹപൂർവം ഉപദേശിക്കുകയും ചെയ്യുക. ധനം കയ്യിലുള്ളപ്പോൾ കരുതലോടെ ഉപയോഗിച്ചില്ലെങ്കിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ ജീവിതത്തിൽ വൻ പ്രതിസന്ധികളെ നേരിടേണ്ടി വരുമെന്ന് Chanakya ഓർമ്മിപ്പിക്കുന്നു. ഇത് കുടുംബജീവിതത്തിൽ അസ്വാരസ്യങ്ങൾക്ക് വഴിയൊരുക്കുമെന്നും അദ്ദേഹം പറയുന്നു. ദാമ്പത്യ ജീവിതം ശോഭനമാക്കുവാൻ ധാർമ്മിക ജീവിതം നയിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഏഴാമതായി Chanakya പഠിപ്പിക്കുന്നത്. ഒരു വ്യക്തി സദാചാരത്തിലും ധാർമ്മികതയിലും ഉറച്ചു നിൽക്കുമ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടായാലും അതിനെയെല്ലാം അതിജീവിച്ച് മുമ്പോട്ട് പോകുവാനുള്ള ആന്തരിക ശക്തി അവർക്ക് ലഭിക്കുന്നു. താൽക്കാലികമായ ക്ലേശങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ധർമ്മിഷ്ഠർ പാറ പോലെ ഉറച്ചു നിൽക്കും. ദൈവാനുഗ്രഹം അവരുടെ ജീവിതത്തെ പടുത്തുയർത്തും. എട്ടാമതായി ദമ്പതികൾക്കിടയിൽ വേണ്ട പ്രധാന മനോഭാവമാണ് പരസ്പരം പിന്തുണയ്ക്കുന്ന സ്വഭാവം. രണ്ടുപേരും പരസ്പരം പിന്തുണയ്ക്കുകയും സമ്മർദ്ദങ്ങളിലും സന്തോഷങ്ങളിലും ഒരുമിച്ച് നിൽക്കുകയും വേണം. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് പരസ്പരം പഴിചാരുകയോ പരിഹസിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യാതെ പരസ്പര പൂരകമായി വർത്തിക്കുക. എന്തെങ്കിലും തെറ്റുപറ്റിയതായി മനസ്സിലായാൽ രഹസ്യമായി തിരുത്തുക. തെറ്റുകൾ ചെയ്യുന്നതിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാതെ രഹസ്യമായി തിരുത്തുക. വില്ലേജ് ലൈറ്റിന്റെ എപ്പിസോഡിൽ പറയുന്ന ഈ എട്ട് കാര്യങ്ങളും ദമ്പതികൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം അത്ഭുതകരമായിരിക്കും. വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.